ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. എല്ലാവർക്കും നമസ്കാരം. കർക്കിടക മാസം രാമായണ മാസം എന്നാണ് അറിയപ്പെടുന്നത്. ആകുലതകളും ആശങ്കകളും വ്യാധികളും എല്ലാം നിറഞ്ഞ ഒരു കാലത്തിന് വിട നൽകിക്കൊണ്ട് മനുഷ്യന്റെ മനസ്സിനെ ശുദ്ധമാക്കുന്നതിനും ആധ്യാത്മികമായ ചിന്തകൾ നിറച്ചുകൊണ്ട് ജീവിതചര്യയിലേക്ക് ആ ഈ രാമായണത്തിന്റെതായ കാര്യങ്ങൾ പകർത്തുന്നതിനും വേണ്ടി നമ്മൾ ഈ രാമായണ മാസം ഉപയോഗിക്കുന്നു. ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജീവിത കഥയാണ് രാമായണം. അത് വെറും ഒരു വാക്കിൽ അങ്ങനെ പറഞ്ഞു പോകാൻ പറ്റില്ല. ധാർമ്മിക മൂല്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അതിന്റെ പരിപാലനത്തിനു വേണ്ടി ഒരു രാജ്യ പദവി തന്നെ, അതായത് രാജസിംഹാസനം തന്നെ ഉപേക്ഷിച്ച ഒരു കഥയാണത്. അച്ഛന്റെ വാക്കിന് എത്രത്തോളം വില നൽകുന്നുവെന്ന് ഒരു മകൻ എന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു കഥയാണത്. സഹോദരങ്ങളെ ചേർത്ത് നിർത്തുന്നത് എങ്ങനെയെന്നും കുടുംബ മഹിമ എന്തെന്നും കുടുംബജീവിതത്തിൽ അംഗങ്ങൾ തമ്മിലുള്ള ബന്ധത്തിന്റെ ആഴം എന്തെന്നും ഓരോരുത്തരുടെയും കർത്തവ്യങ്ങൾ എന്തെന്നും ഒക്കെ ലോകത്തിന് കാണിച്ചു കൊടുത്ത ഒരു ജീവിതമാണ് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ. ഈ പ്രകൃതിയെ തന്നെ മാതാവായി കണ്ടുകൊണ്ട് സർവചരാചരങ്ങളെയും സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള എല്ലാവരും സമന്മാരാണ് എന്ന് പ്രവർത്തനത്തിൽ കൂടി കാണിച്ചു കൊടുത്ത ഒരു മഹത്തായ ജീവിതമായിരുന്നു ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ. അങ്ങനെയുള്ള ഈ രാമായണം ഇന്ന് വായിച്ചു തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഈ രാമായണ മാസം, കർക്കിടക മാസം തീരുന്നതോടുകൂടി മനസ്സിലുള്ള എല്ലാ മാലിന്യങ്ങളും കഴുകിക്കളഞ്ഞ് ശുദ്ധീകരിക്കാൻ ഉപകരിക്കുന്നു. അതാണ് അതിന്റെ ഉദ്ദേശം തന്നെ. ഈ രാമായണ മാസത്തിൽ Bhoomika പുനർജനി എന്ന യൂട്യൂബ് ചാനൽ പുതിയൊരു കാൽവയ്പിലേക്ക് കടക്കുകയാണ്.
ആധ്യാത്മികമായ പ്രവർത്തനങ്ങൾ മനസ്സിനെ എങ്ങനെ പ്രചോദിപ്പിക്കും എന്നുള്ളത് നമ്മൾ ഒരുപാട് ഉദാഹരണങ്ങൾ കണ്ടതാണ്. വഴിമാറി സഞ്ചരിക്കുന്ന ഇന്നത്തെ തലമുറയ്ക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ചില മൂല്യങ്ങളും ബോധനങ്ങളും പകർന്നു നൽകുന്നതിന് വേണ്ടി രാമായണത്തോളം പ്രയോജനകരമായ മറ്റൊരു കാവ്യമില്ല എന്ന് തന്നെ പറയാം. രാമായണത്തിന്റെ രചന തന്നെ, ഈ ആദികാവ്യത്തിന്റെ ആ രചന തന്നെ ആദികവി വാൽമീകി മഹർഷി എങ്ങനെ മഹർഷി ആയി എന്നുള്ള ആ കഥ തന്നെ ഒരു പരിവർത്തനത്തിന്റെ ഉത്തമ ഉദാഹരണമാണ്. ഈ ഒരു രാമായണത്തിന്റെ ജീവിതത്തിന്റെ ആദ്യം മുതൽ അവസാനം വരെ ഒരു വ്യക്തിയുടെ ചര്യകളിലൂടെ പ്രവർത്തനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലാണ്, സമ്മർദ്ദങ്ങളിലാണ്, എന്തൊക്കെ സഹിക്കേണ്ടി വരുന്നു, ഇതെല്ലാം കാണിച്ചു കൊടുക്കുന്ന ഈ രാമായണം ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ഈ ജീവിതയാത്ര ചെറിയ ചെറിയ കഥാരൂപത്തിൽ എത്തിക്കുകയാണ്. ഇതിന്റെ സാരാംശം മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് പരിവർത്തനത്തിന് വിധേയരാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് വിമർശനങ്ങളും അഭിപ്രായങ്ങളും മാറ്റങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ പാദാരവിന്ദങ്ങളെ നമസ്കരിച്ചുകൊണ്ട് നിർത്തുന്നു.